പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഹൈറിച്ചുകാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് സുപ്രീം കോടതി വരെ പോയിട്ട് ഒരു വിധി സമ്പാദിച്ചു വന്നിട്ടുണ്ട്. ആദ്യം നമ്മുടെ CEO Sreena മാഡത്തിന് ആ വിധിയെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളത് പറയാം.
ഇത് നമ്മുടെ സുപ്രീം കോടതി വിധിയാണ്. ഇതിൽ ആ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന ആ ഒരു പോയിന്റ്, അതായത് ഫ്രഷ് പ്രൊസീഡിങ് എടുക്കാൻ നിയമ നടപടി ഇല്ല. അപ്പോൾ അത് അങ്ങനെ ഒരു നിയമ നടപടി എടുക്കേണ്ട കാര്യം ഇല്ല എന്നാണ് ഈ വിധിയിൽ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മളിനി സെക്ഷനിൽ ചെന്ന് ഈ വിധി അവിടെ പ്രസൻറ്റ് ചെയ്ത് അങ്ങനെ ഒരു നിയമ നടപടി ഇല്ല എന്നുള്ളത് നമ്മളവിടെ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്സ് കഴിഞ്ഞു. അത് ഞാനും വക്കീലുമായി സംസാരിച്ചത് ഞാൻ നിങ്ങൾക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി ഇവിടെ ഇട്ടു എന്ന് മാത്രം. Okay, thank you.
Sreena madam വക്കീലുമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെയാണ് അത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത് കൊണ്ട് നമ്മളത് പ്രസിദ്ധീകരിക്കുന്നില്ല. നിങ്ങൾ കണ്ടല്ലോ ഇതിന്റെ ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇവർ ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ഒരുപാട് പേരുടെ കയ്യിൽ നിന്നൊക്കെ, ഈ പൈസ പോയവരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ പിരിച്ചിട്ട് സുപ്രീം കോടതിയിൽ ഹൈക്കോടതി വിധി ചാലഞ്ച് ചെയ്തിട്ട് ഒരു പെറ്റീഷൻ കൊടുത്തു. പക്ഷേ ഈ വിധിയുടെ ആദ്യ ഇത് സുപ്രീം കോടതി കേൾക്കാൻ പോലും തയ്യാറായില്ല. സുപ്രീം കോടതി ഇവരുടെ കേസ് കേൾക്കാൻ പോലും തയ്യാറായില്ല. അതിന് മുൻപ് ഡിസ്മിസ് ചെയ്യാണ് ചെയ്തത്. ആരോടും ഒന്നും ചോദിച്ചില്ല. അതിന് മുന്നേ തന്നെ ഡിസ്മിസ് ചെയ്തു. ഡിസ്മിസ് ചെയ്യാൻ സുപ്രീം കോടതി പറഞ്ഞ കാരണം ഇത് ഞങ്ങളുടെ അധികാര പരിധിയിൽപ്പെടുന്ന കാര്യമല്ല. അത് മുൻപ് തന്നെ ഹൈക്കോടതി പലതവണ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള കേസുകളിൽ ജുഡീഷ്യൽ പവറുള്ള ഗവൺമെൻറ് ബോഡികൾ എടുക്കുന്ന നടപടികൾ ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കെ, അതിന്റെ ട്രയലും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കെ, നിങ്ങൾ അതിനെ ഇത് ചെയ്ത് ചലഞ്ച് ചെയ്തിട്ട് അപ്പീലിംഗ് കോർട്ടുകളിൽ പോയി കഴിഞ്ഞാൽ അവരത് പരിഗണിക്കില്ല. ഇത് ഹൈക്കോടതി എത്രയോ തവണ ഇവരോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് അത് തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ പറയുന്നത് ഈ വിധിയുടെ ആദ്യ ഭാഗത്ത് തന്നെ ഉള്ളത് ഇത് ഞങ്ങളുടെ അധികാര പരിധിയിൽപ്പെടുന്ന കാര്യമല്ലാത്തത് കൊണ്ട് കേസ് ഡിസ്മിസ് ചെയ്യുന്നു എന്നാണുള്ളത്. അക്കോർഡിങ് അതിന്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് ചാപ്റ്ററൊക്കെ കൊടുത്തിട്ട് ഇത് ഞങ്ങളുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമില്ലാത്തത് കൊണ്ട് ഇത് ഡിസ്മിസ് ചെയ്യുന്നു. അതിനുശേഷം ഇവർ ഈ ഫ്രഷ് പ്രൊസീഡിങ്ങിനെ കുറിച്ചിട്ട് ഒരുപാട് കരഞ്ഞതുകൊണ്ടായിരിക്കും ഒരു രണ്ടുപേരും അതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഫ്രഷ് പ്രൊസീഡിങ് കോമ്പറ്റന്റ് അതോറിറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിരിക്കണം എന്ന് മാത്രമേ ഇതിലുള്ളൂ. ഇനി ഇവരെല്ലാം ഒളിപ്പിച്ചു വെക്കുന്നൊരു കാര്യമുണ്ട്. ഇവർ സുപ്രീം കോടതിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യം കോമ്പറ്റന്റ് അതോറിറ്റി സ്വന്തം ഇഷ്ടപ്രകാരം ഫ്രഷ് പ്രൊസീഡിങ് എടുത്തതാണ് എന്നാണ്. അങ്ങനെയല്ല. ഹൈക്കോടതി ഇവരുടെ ഈ പെർമനന്റ് അറ്റാച്ച്മെൻറ്റ് പെർമനന്റ് ആക്കിയതിനെതിരെ കൊടുത്ത റിട്ട് ഹൈക്കോടതിയിൽ പരിഗണിച്ചിട്ട് അതിന്റെ ജഡ്ജ്മെൻറ്റ് വന്നു. അത് റദ്ദാക്കിക്കൊണ്ട് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 60 ദിവസത്തിനുള്ളിൽ ചെയ്യണമെന്നത്, അപേക്ഷ കൊടുക്കണമെന്നത് 72 ദിവസമായി. അപ്പോൾ 12 ദിവസത്തെ ഡിലേ വന്നതുകൊണ്ട് ഈ പെർമനന്റ് ആക്കിയ നടപടി നിലനിൽക്കില്ല എന്ന് പറഞ്ഞതിന്റെ കൂടെ അവസാനം ഇത് കോമ്പറ്റന്റ് അതോറിറ്റിക്ക് നിയമത്തിനുള്ളിൽ നിന്നിട്ട് ഫ്രഷ് പ്രൊസീഡിങ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്നുകൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ ഈ വിധി മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഹൈക്കോടതിയിലെ ഫ്രഷ് പ്രൊസീഡിങ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്നുള്ള വിധി ഇവർ മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, കോമ്പറ്റന്റ് അതോറിറ്റി എന്നത് സവിശേഷമായ അധികാരങ്ങളുള്ള ഒരു ഗവൺമെൻറ് ബോഡിയാണ്. അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമാണ്. അവിടെ നിന്ന് പുറത്തു വരുന്നൊരു വിധി, കോമ്പറ്റന്റ് അതോറിറ്റിയുടെ വിധി ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് വരുന്ന വിധിക്ക് തുല്യമാണ്. അവർ വെറുതെ അങ്ങോട്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കല്ല, അവർ തല നാരിഴക്കീറി പരിശോധിച്ചിട്ട് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവിടെ നിന്നൊരു വിധി പുറപ്പെടുവിക്കുന്നത്. കാരണം അയാൾ ഈ വിധി ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കോമ്പറ്റന്റ് അതോറിറ്റി അവിടെ പോയി മറുപടി പറയണം. അപ്പോൾ അവർ വെറുതെ അങ്ങോട്ട് ഒരു വിധി പുറപ്പെടുവിക്കുന്നതല്ല, അവർ നിയമത്തിനെ കുറിച്ചെല്ലാം വളരെ നന്നായിട്ട് പഠിച്ചതിന് ശേഷമാണ് നിയമത്തിൻ്റെ സാധുതയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്യുന്നത് എന്ന് ഒരിക്കൽ കൂടി ഉണർത്താണ്. ഇനി ഇതുമായിട്ട് ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ പോകാൻ പോവാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഇനി അവിടുത്തെ ഡെസിഗ്നേറ്റഡ് കോർട്ടിലെ പാട്ട് മത്സരത്തിൽ കാണാം. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പറയാൻ വരുന്നത് മറ്റൊരു കാര്യമാണ്. നമ്മുടെ അബ്ദുൾ റഷീദ് മഞ്ചേരി മാസ്റ്റർ എന്നൊക്കെ അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കാറുണ്ട്. എനിക്കങ്ങനെ വിശേഷിപ്പിക്കാൻ വേണ്ടി തോന്നുന്നില്ല. അദ്ദേഹം പുതിയൊരു തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഹൈറിച്ചിൽ നിന്ന് പൈസ പോയിട്ട് ഒരുപാട് പേരാണ് ഇദ്ദേഹത്തിനാൽ വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത്. ഇദ്ദേഹം ഒരുപാട് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം പുതിയതായിട്ടൊരു തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് ഈ പുതിയ തട്ടിപ്പിനെ കുറിച്ചിട്ട് കേൾക്കാം.
അസ്സലാമു അലൈക്കും. നല്ല നബിദിനൊക്കെ കഴിഞ്ഞിട്ടേ എന്നെ ഉറക്കമൊഴിച്ച ക്ഷീണത്തിലൊക്കെയാണുള്ളത്. അപ്പം സുബഹി നിസ്കരിച്ച് കിടന്നപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ. മെഡി ലൈഫ് എന്ന് പറഞ്ഞാൽ അത് ഒരു ഡോക്ടറാണ് അതിൻ്റെ MD. ട്രിച്ചിയിലുള്ള കോയമ്പത്തൂർ ട്രിച്ചിയിലെ ഒരു ഡോക്ടറാണ്. അദ്ദേഹം പഠിച്ചതും വളർന്നതൊക്കെ സൗദിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനും ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി മൊത്തം ഡോക്ടേഴ്സാണ്. അദ്ദേഹം സൗദിയിൽ പഠിച്ച് വളർന്ന് പിന്നീട് അദ്ദേഹം ജോലിയും ബിസിനസ്സുമായിട്ട് ഉക്രൈനിലായിരുന്നു. അങ്ങനെ ഉക്രൈൻ വാറ് വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അവിടുന്ന് അദ്ദേഹത്തിന് ആ ബിസിനസ്സും മുന്നോട്ട് കൊണ്ടുപോകാൻ, ജോലിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിഷമമായപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അത് ദുബൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ദുബൈയിലേക്ക് മാറി. അങ്ങനെ ദുബൈയിൽ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ബിസിനസ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്തെ, അതിനോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വിഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാട് രാമനാഥപുരത്താണ്. നമ്മുടെ മുൻ പ്രസിഡന്റ് കലാംജിൻ്റെ നാടാണ് അദ്ദേഹത്തിൻ്റെ നാട് രാമനാഥപുരം. അപ്പം അതിൻ്റെ ഒരു 50-60 കിലോമീറ്റർ ചുറ്റളവിൽ നല്ലൊരു ഹോസ്പിറ്റലില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആ രാമനാഥപുരത്ത് നല്ലൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കൊണ്ടുവരാം. അപ്പോൾ ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ ഉള്ള ബിസിനസ് ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്യാനും വേണ്ടി അദ്ദേഹം സൊസൈറ്റിയിൽ നിന്നും ആളുകളോട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഉക്രൈനിൽ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം റഷ്യയിൽ നിന്ന് മെഡിസിൻസ് ഇറക്കുമതി ചെയ്യും. അതുപോലെ സർജിക്കൽ ചൈനയിൽ നിന്നും അദ്ദേഹം ഇറക്കുമതി ചെയ്യും. ഈ റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന മെഡിസിൻസും അതുപോലെ തന്നെ സർജിക്കലും അദ്ദേഹം അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം അത് ഇമ്പോർട്ട് ചെയ്തിരുന്നത് അദ്ദേഹം യൂറോപ്യൻ കൺട്രീസിലായിരുന്നു. 17 യൂറോപ്യൻ കൺട്രീസിൽ അദ്ദേഹം അത് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും മെഡിസിനും സർജിക്കലും. അതിൽ നിന്നും കിട്ടുന്ന പ്രോഫിറ്റാണ് അദ്ദേഹം നമുക്ക് തരുന്നത്. അപ്പോൾ ഈ കമ്പനിക്ക് പ്രൊഡക്റ്റ് ഉണ്ട്, നല്ല പ്ലാനുണ്ട്, പിന്നെ വരുമാനം എല്ലാവർക്കും തരുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ബിസിനസ് ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം എഗ്രിമെൻ്റ്, ബോണ്ട് കൊടുക്കുന്നുണ്ട്, ചെക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അദ്ദേഹം നാട് രാമനാഥപുരത്താണെങ്കിലും ട്രിച്ചി ബേസായിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസൊക്കെ ഉള്ളത്. ഞാൻ ഓഫീസ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹവുമായിട്ട് പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നിയമവശങ്ങളെക്കുറിച്ച്. ഒരു ലക്ഷം രൂപ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്താൽ ആ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തിക്ക് അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും 4000 രൂപ കൊടുക്കുന്നുണ്ട്. ഈ 4000 രൂപയിൽ നിന്നും അഡ്മിനിസ്ട്രേഷൻ ഫീ ഒരു 200 രൂപ കട്ടാവും. അങ്ങനെ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തിക്ക് ഒരാഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച അദ്ദേഹം 3800 രൂപ കൊടുക്കുന്നുണ്ട്. ചുരുക്കത്തിൽ 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തിക്ക് ഒരു മാസത്തിൽ 3800 × 4 15,200 രൂപ കിട്ടുന്നുണ്ട്. ഓക്കെ, അത് 52 വീക്സിലാണ് കിട്ടുക. എല്ലാ വെള്ളിയാഴ്ചയും അത് 52 വീക്സ്. 52 വീക്സ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം. അപ്പോൾ ഒരു വർഷം കൊണ്ട് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്ക് 1,97,600 രൂപ കറക്റ്റായിട്ട് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. ബിസിനസ് ആയതുകൊണ്ട് ഏറ്റക്കുറച്ചിലുണ്ടാവും എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്താണെങ്കിലും വേണ്ടിയില്ല, 1,97,600-ന് താഴെ പോകാൻ ഒരിക്കലും സാധ്യതയില്ല. കൂടുതലല്ലാതെ താഴെ പോകാൻ ഒരിക്കലും സാധ്യതയില്ല. ഓക്കെ.
ഈ മഹാന് ഇതേ നാവ് വെച്ചിട്ടാണ് നൂറുകണക്കിന് ആളുകളെ ആത്മഹത്യയുടെ വക്കിൽ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഹൈറിച്ചിലേക്ക് പൈസ നിക്ഷേപിപ്പിച്ചിട്ട് അവരുടെ ജീവിതം എന്താണെന്നറിയാതെ, ഇനി മുൻപോട്ട് എന്താണെന്നറിയാതെ അവർ നിൽക്കുകയാണ്. എനിക്കറിയാം, വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേരുണ്ട്. കണ്ണൂരിൽ നിന്ന് ഉൾപ്പെടെ പലരും എന്നോട് കോൺടാക്ട് ചെയ്തിരുന്നു. ഇയാൾ പൈസ നിങ്ങളെനിക്ക് തന്നാൽ മാത്രം മതി, നിങ്ങൾക്ക് ലാഭം ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ തന്നെ തരാം, ബാക്കിയൊന്നും നിങ്ങൾ അറിയണ്ട എന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിച്ചിട്ട് ഹൈറിച്ചിൽ ഇട്ടിരുന്ന ഒരാളാണ് ഇദ്ദേഹം. ID പോലും അടുപ്പിക്കാതെ. അങ്ങനെയുള്ള ആളുകൾ വരെ എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവരോടൊക്കെ ഇയാൾ പറയുന്നത് അതിൽ പൈസ ഇല്ല എന്നാണ്. എന്നിട്ട് ഇങ്ങനെയുള്ളൊരു തട്ടിപ്പ് കമ്പനിയിലേക്ക്, ഹൈറിച്ച് പോലൊരു തട്ടിപ്പ് കമ്പനിയിലേക്ക് പൈസ നിക്ഷേപിപ്പിച്ചിട്ട് നൂറുകണക്കിന് സാധാരണക്കാരുടെ ജീവിത സമ്പാദ്യം, ചികിത്സയ്ക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്ന പൈസ, പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്ന പൈസ ഒക്കെ കൊണ്ട് കളഞ്ഞിട്ട് അവർ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഈ ഒരു ചങ്ങാതി, ഈ ഒരു മഹാന് അടുത്ത തട്ടിപ്പായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഇയാളീ പറയുന്നതിൻ്റെ തട്ടിപ്പ് മനസ്സിലാകുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇതൊരു കമ്പനി ആയാൽ പോലും ഇന്ത്യയിൽ കമ്പനിക്ക് ഇൻഡിവിജ്വലായിട്ട് പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിക്കാനും അതിന് മാസം പൈസ വീതം വെച്ച് കൊടുക്കാനൊന്നും അധികാരമില്ല എന്ന് നിങ്ങൾ എന്നെ വീക്ഷിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പല വീഡിയോകളായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു രസകരമായ കാര്യം, ഇതൊരു കമ്പനി പോലുമല്ല. ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊക്കെ നോക്കി, ഈ ഒരു ഡോക്ടർ, ഈ ഡോക്ടറുടെ ആധികാരികത നോക്കിയില്ല, പക്ഷേ ഈ കമ്പനിയുടെ നോക്കി. ഇതൊരു കമ്പനി പോലുമല്ല, വെറും ഒരു LLP ആണ്, ഒരു ലിമിറ്റഡ് ലാബിലിറ്റി പാർട്ട്ണർഷിപ്പ് ഫേമാണ്. അങ്ങനെയുള്ളൊരു LLP രൂപീകരിച്ചിട്ടാണ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കുന്നത്. എത്രയധികം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്. ബെഡ്സ് ആക്ടിൻ്റെ നിയമലംഘനം, PCMC ആക്ടിൻ്റെ നിയമലംഘനം, വഞ്ചന, അങ്ങനെ ഒരുപാട് തട്ടിപ്പാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ പൈസ നിങ്ങൾക്ക് 1 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ 3800 പറയുന്നത്. ചിലപ്പോൾ ഒരു കൊല്ലമൊക്കെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. കാരണം നിങ്ങൾ കൊടുത്ത പൈസ വെച്ച് തന്നെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റും. 2 കൊല്ലത്തിന് മുകളിൽ നിങ്ങൾ കൊടുത്ത പൈസ വെച്ച് തന്നെ തിരിച്ചു തരാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞാൽ എല്ലാം കൂടിയിട്ട് ഒരുമിച്ചൊരു മുങ്ങലാണ്. നിയമവിരുദ്ധമായ കാര്യമാണ്. ഈ ഒരു ചെങ്ങാതിനൊക്കെ ഈ മഞ്ചേരിയിലൊന്നും ആൺകുട്ടികളില്ലാന്ന് തോന്നുന്നു. ഇയാളൊക്കെ അഴിച്ചു വിട്ടിരിക്കുകയാണ് തട്ടിപ്പ് നടത്താൻ വേണ്ടി. നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു തട്ടിപ്പുകാരൻ്റെ വാക്ക് കേട്ടിട്ട് ഹൈറിച്ചിൽ കൊണ്ടിട്ട് പൈസ ഇട്ടിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയാതെ മഞ്ചേരിയിലും കണ്ണൂരും മലപ്പുറത്തൊക്കെ ഉള്ളത്. അങ്ങനെയുള്ള നൂറുകണക്കിന് ആൾക്കാർ ഇരകൾ ഇവിടെ ഉള്ളപ്പോഴാണ് ഈ ഒരു ചെങ്ങാതി, ഈ ഒരു മാഷാണെന്ന് പറയുന്ന ഇയാൾ വീടുണ്ടാക്കിയിട്ടുള്ളതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഹൈറിച്ചിൽ പൈസ ആളുകളെ കൊണ്ട് ചെന്ന് കൊടുത്തിട്ടാണ് ഇയാൾ അതിൽ നിന്ന് പങ്കുപറ്റിയിട്ടാണ് ഇയാൾ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് ഇയാൾ അടുത്ത തട്ടിപ്പുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിയമം അനുവദിച്ചെന്ന് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ ഷെയർ മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ടുകളൊക്കെ നമ്മുടെ റുപ്പി മങ്ക് സുബീഷേട്ടൻ്റെ ഒക്കെ ചാനലുകളിൽ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചുള്ള വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങളതൊക്കെ കണ്ടിട്ട് നിയമപരമായ മാർഗ്ഗങ്ങളിലൂടെ എങ്ങനെയാണ് നമുക്ക് സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ പറ്റുക എന്നൊക്കെ കണ്ടിട്ട് ഇങ്ങനെയുള്ള തട്ടിപ്പുകാരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.